എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഓണക്കാല വിലക്കുറവ് സൃഷ്ടിച്ച തളർച്ചയിൽ നിന്നും കർഷകർക്ക് ആശ്വാസമായി നേന്ത്രക്കായ്ക്ക് വിപണിയിൽ വിലയേറുന്നു. കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നുമുള്ള നേന്ത്രക്കായയുടെ വരവും കേരളത്തിലെ വിളവെടുപ്പും കുറഞ്ഞതാണ് നേന്ത്രക്കായ്ക്ക് ഡിമാൻഡ് വർദ്ധിപ്പിച്ചത്. പ്രതികൂല കാലാവസ്ഥയിലും മികച്ച പരിചരണമൊരുക്കിയ കർഷകർക്കിത് ലാഭം വിളയുന്ന സമയമാണ്. കൊടുങ്ങല്ലൂരിലെ കിഴക്കൻ മേഖലയിൽ നേന്ത്രവാഴ കൃഷി വ്യാപകമാണ്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇടനിലക്കാരില്ലാതെ നേരിട്ട് വിള വിപണിയിലേക്ക് എത്തുന്നതിലൂടെ കർഷകർക്ക് കൂടുതൽ ലാഭം ലഭിക്കുന്നുണ്ട്. തണ്ടുതുരപ്പൻ പുഴുവിന്റെ ശല്യവും കാലം തെറ്റി പെയ്ത മഴ ഉൾപ്പെടെയുള്ള കാലാവസ്ഥാ വ്യതിയാനവും പ്രതിസന്ധിയിലും നേന്ത്രക്കായ കർഷകർക്കിത് നല്ല കാലമാണ്.
ഇപ്പോൾ ഈ സമയത്ത് വാഴക്കൃഷിക്ക് വാഴപ്പഴത്തിനൊക്കെ നല്ല മാർക്കറ്റുള്ള സമയമാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ഈ ഇത് കായ വരാത്തതിൻ്റെ പേരിൽ നമ്മുടെ നാടൻ കായ്ക്ക് വൻ ഡിമാൻഡാണ്, നല്ല വില ലഭിക്കുന്നൊരു സമയമാണിത്. നിലവിലുള്ള പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ വ്യതിയാനം, ഈ തുടർച്ചയായിട്ടുള്ള ഇടവിട്ടുള്ള മഴയൊക്കെ ഈ വാഴക്കൃഷിനെ സംബന്ധിച്ച് വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മരുന്നടിക്കുന്നതൊക്കെ കൃത്യമായിട്ട് അത് എഫക്റ്റ് ചെയ്യുന്നില്ല. അതാണ് ഒരു പ്രധാന പ്രശ്നം. ഈ കാലാവസ്ഥ വ്യതിയാനം നമ്മുടെ കേരളത്തിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കർഷകർ നേരിട്ട് തന്നെ ഞങ്ങൾ തന്നെ ഇവിടെ വന്നിട്ടാണ് ഈ കായ കൊണ്ടുപോകുന്നത്. ഈ ഇടനിലക്കാർ ഒഴിവാക്കിയിട്ട് ഇപ്പം നമ്മൾ തന്നെ പഴുപ്പിച്ച് അത് വിപണിയിലേക്ക് നേരിട്ട് കൊടുക്കുന്ന ഒരു സംവിധാനമാണ്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ ലാഭകരമാക്കി ചെയ്യാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ തന്നെ ഒരു കൂട് ഉണ്ടാക്കി ഈ പച്ച നേന്ത്രക്കായ പഴുപ്പിച്ച് നമുക്ക് ആവശ്യക്കാർക്ക് എത്തിക്കുന്ന ഒരു രീതിയാണ് ഞാൻ പിന്തുടരുന്നത്. എപ്പോഴും പ്രായോഗികമല്ല. എന്ന് വെച്ചാൽ വിപണിയിൽ അന്യസംസ്ഥാനത്ത് നിന്ന് ധാരാളം പഴങ്ങൾ അല്ലെങ്കിൽ നേന്ത്രക്കായ ഇവിടെ വരുമ്പോൾ നമുക്ക് നമ്മുടെ വിപണി മോശമാവും. അപ്പം നമ്മുടെ നാടൻ വിപണി കർഷകരെ അങ്ങനെ ഈ പച്ചക്കറി വിപണന കേന്ദ്രമുണ്ട്, നാടൻ കൃഷി, അവർ നമുക്ക് നേരിട്ട് നമ്മുടെ നാടൻ കായ്ക്ക് ഒരു എക്കാലത്തും ഒരു സ്ഥിരമായിട്ടുള്ള ഒരു വില ഉണ്ട്. അപ്പോൾ ആ വിലനെ ആശ്രയിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ മറ്റ മൊത്തത്തിൽ കായയുടെ വില നേന്ത്രക്കായ വിപണിയിൽ ഇല്ലാതാവുമ്പോൾ നമുക്ക് നല്ല വില കിട്ടും. അപ്പോഴാണ് നമ്മൾ ഈ രീതി അപ്ലൈ ചെയ്യുന്നത്. ഓണക്കാലം മോശമായിരുന്നു. ഓണക്കാലം ഇപ്പോൾ ധാരാളം ഈ ഓണം മാർക്കറ്റ് സീസൺ അനുസരിച്ച് അന്യ സംസ്ഥാനങ്ങളിലൊക്കെ ധാരാളം ഈ കായയും പച്ചക്കറിയൊക്കെ വരുന്നതിൻ്റെ പേരിൽ നമുക്ക് അത്തരം കാര്യങ്ങൾ ചെയ്യ വില കൂടുതൽ കിട്ടാറില്ല.
നിലവിൽ സാഹചര്യങ്ങൾ എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. ഇപ്പോഴാണ് ഇപ്പോഴാണ് ഈ മറ്റുള്ള സംസ്ഥാനത്ത് നിന്ന് ഈ കായ വരാത്തതിൻ്റെ പേരിൽ നമുക്ക് നല്ല നല്ല ഡിമാൻഡുണ്ട്, നല്ല വിലയും കിട്ടുന്നുണ്ട്. വിപണിയിൽ ധാരാളം ആവശ്യക്കാരുണ്ട്. ഇന്ന് ഇപ്പോൾ പഴത്തിന് എൺപത് രൂപയാണ്, ഒരു കിലോത്തിന് എൺപത് രൂപയാണ്. നമുക്ക് ഒരു അറുപത് അറുപത്തഞ്ച് രൂപയോളം നമുക്ക് തോട്ടത്തിൽ ഇപ്പോൾ പറിച്ചു കൊടുത്താൽ നമുക്ക് കിട്ടും. ഇതിന് തണ്ട് തുരപ്പൻ പുഴുവൊക്കെ വലിയ പ്രശ്നങ്ങൾ തരുന്നത്. അത് കൃത്യമായ ഇടവേളകളിൽ മരുന്ന് പ്രയോഗം നമ്മൾ ചെയ്യണം. അപ്പോൾ ഒരു അഗ്രികൾച്ചർ ഓഫീസും മറ്റുള്ള കാർഷിക മേഖല വിദഗ്ധരൊക്കെ ആയിട്ട് ചർച്ച ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്യാറ്. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞങ്ങൾ ഇട ഇട ഇടവിള കൃഷി ചെയ്യാറുണ്ട്. വാഴക്കൃഷിയോടൊപ്പം തന്നെ ചീരയും പയറും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് ഏകദേശം ഒരു മാസം കൊണ്ട് വിളവെടുക്കാൻ പറ്റും. സമൃദ്ധിയായിട്ട് അത് കൃഷി ചെയ്യാനും പറ്റും. ഈ വാഴയ്ക്ക് ചെയ്യുന്ന അതേ വളവും അതേ വെള്ളവും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇത് ചീരയും കാര്യങ്ങളൊക്കെ ചെയ്യാറ്. ചീരയും പയറൊക്കെ ചെയ്യും. അപ്പോൾ അതിൻ്റെ നമ്മൾ കാർഷിക മേഖലയിൽ നമ്മൾ ചെയ്യുന്ന മുതൽ മുതക്ക് മുതൽ മുടക്കിൻ്റെ ഒരു പകുതിയെങ്കിലും നമുക്ക് ആ രീതി കിട്ടും. ഈ വാഴക്കൃഷിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു വർഷ കാലയളവാണ് ഇതിൻ്റെ ഈ വിള നമുക്ക് ലഭിക്കുന്നത്. അപ്പം അതിനിടയിൽ നമ്മൾ ഒരു മൂന്നോ നാലോ അഞ്ചോ ആറോ പ്രാവശ്യം നമ്മൾ ഈ രീതി ഈ ചീര കൃഷി ചെയ്യും. ചീരയ്ക്ക് വൻ ഡിമാൻഡാണ്. ബ്ലാത്താങ്കര ചീര എന്ന് പറഞ്ഞാൽ ചീര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള ഒരു ചീരയാണ്. ആ ചീരയ്ക്ക് വൻ ഡിമാൻഡുമാണ്.